ഒരാൾ അമ്പത് മീറ്റർ ഉയരമുള്ള ഒരു തൂണിൽ കയറാൻ ശ്രമിക്കുന്നു. ഒരു മിനിറ്റിൽ അയാൾ അഞ്ച് മീറ്റർ മുകളിലേക്ക് കയറുമെങ്കിലും രണ്ട് മീറ്റർ താഴോട്ട് ഇറങ്ങുന്നു. എന്നാൽ എത്രാമത്തെ മിനിറ്റിൽ അയാൾ ഏറ്റവും മുകളിലെത്തും എന്നാണ് ചോദ്യം. ഇത് നോർമലി നമ്മൾ ആലോചിച്ച് ചെയ്യുകയാണെങ്കിൽ എന്ത് കിട്ടും? അഞ്ച് മീറ്റർ മുകളിലേക്ക് കയറുന്നു, അതുപോലെ ഒരു മിനിറ്റിൽ എന്ത് ചെയ്യുന്നുണ്ട്? രണ്ട് മീറ്റർ താഴോട്ട്. അപ്പൊ ടോട്ടൽ ഒരു മിനിറ്റിൽ അവിടെ കിട്ടുന്ന റിസൾട്ട് എന്തെന്ന് വെച്ചാൽ അഞ്ച് മൈനസ് രണ്ട് മൂന്ന് എന്നാണ് കിട്ടുക. അപ്പൊ നമ്മൾ നോർമലായിട്ട് ചിന്തിക്കുകയാണെങ്കിൽ ഈ അമ്പത് മീറ്ററിനെ നമ്മൾ എന്ത് ചെയ്യും? മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്തിട്ട് എഴുതും അല്ലേ? അപ്പൊ പതിനാറ് പോയിന്റ് സംതിങ് എന്നൊക്കെ കിട്ടും. എന്നിട്ട് നമ്മൾ അതിനെ വേണമെങ്കിൽ റൗണ്ട് ചെയ്ത് പതിനേഴ് മിനിറ്റ് എന്നൊക്കെ എഴുതി വെക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. പക്ഷേ ഇത്തരം ചോദ്യം കിട്ടുമ്പോൾ നിങ്ങൾ ടോട്ടൽ ഉയരം എടുക്കുക. ആകെ ഉയരം അമ്പത് മീറ്റർ. ഇതിൽ കയറും എന്ന് പറയപ്പെടുന്ന ഒരു അഞ്ച് മീറ്റർ ഇല്ലേ, ഇവരെ എടുക്കുക. ഓക്കെ, അപ്പൊ ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ അൻപത് മീറ്ററിൽ നിന്ന് ആരെ ഒഴിവാക്കുക? ഈ കയറും എന്ന് പറയപ്പെടുന്ന അഞ്ച് മീറ്ററിനെ അങ്ങ് ഒഴിവാക്കുക. ആദ്യം നിങ്ങൾ ഈ ടോട്ടൽ ഉയരത്തിൽ നിന്ന് കയറും എന്ന് പറയപ്പെടുന്ന അഞ്ച് മീറ്ററിനെ അങ്ങ് ഒഴിവാക്കി നാൽപ്പത്തി അഞ്ച് എന്ന് എഴുതി വെക്കുക. ഇത് എഴുതാനുള്ള ഒരു മനസ്സ് നിങ്ങൾക്കുണ്ടോ? നിങ്ങൾ വേറെ ഒന്നും ആലോചിക്കണ്ട, ഒരു ലോജിക്കും നിങ്ങൾ ആലോചിക്കണ്ട, ഇത് എഴുതി വെക്കുക. ഇനി നിങ്ങൾ ഈ കയറും എന്ന് പറയുന്ന ആ ഒരു ഉയരവും ഇറങ്ങും എന്ന് പറയപ്പെടുന്ന ആ ഒരു ഉയരവും തമ്മിൽ കുറയ്ക്കുക. അഞ്ചിൽ നിന്ന് ആരെ കുറയ്ക്കുക? രണ്ടിനെ കുറയ്ക്കുക. എത്ര കിട്ടും? മൂന്ന് മീറ്റർ എന്ന് കിട്ടുമല്ലോ, കിട്ടും. ഇനി ചെയ്യേണ്ടത് നമ്മൾ ഓൾറെഡി കുറച്ചിട്ടിരിക്കുന്ന ആ ഒരു വാല്യൂ ഇല്ലേ, നാൽപ്പത്തിയഞ്ച്, ആ നാൽപ്പത്തിയഞ്ചിനെ ഈ താഴെ നമ്മൾ കുറച്ച് കിട്ടിയ മൂന്നില്ലേ, അതുകൊണ്ട് ഡിവൈഡ് ചെയ്യാം. നാൽപ്പത്തിയഞ്ചിനെ ഈ മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്ത ശേഷം അതിനോടൊരൊന്ന് കൂട്ടി എഴുതുക. ഇത് മാത്രം ചെയ്താൽ മതി, ഇതിൻ്റെ ആവശ്യമുള്ളൂ. ലോജിക് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പൊ നാൽപ്പത്തിയഞ്ചിനെ മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ എന്ത് കിട്ടും? പതിനഞ്ച് എന്ന് കിട്ടും. പതിനഞ്ചിനോടൊന്ന് കൂട്ടുക, നമ്മുടെ ആൻസർ പതിനാറ് മിനിറ്റ് എന്നാണ്. ഇതിന്റെ ആൻസർ ഉറപ്പിച്ചോ, ഇത് എത്രയാണ്? പതിനാറ് മിനിറ്റ് ആണ്. നമ്മൾ ഭൂരിഭാഗം പേര് എവിടേക്ക് എത്തിച്ചേരും? പതിനേഴിൽ എത്തിച്ചേരും. അത് തെറ്റായിട്ടുള്ളതാണ്. എടാ, ഇവിടെ ഒരാൾ ഒരു മിനിറ്റിൽ കയറുന്നുണ്ട്, ഇറങ്ങുന്നുണ്ട്. ഒരു മിനിറ്റ് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ഈ പുള്ളിക്കാരൻ എന്ത് ചെയ്യുന്നുണ്ട്? ഒരു അഞ്ച് മീറ്റർ കയറുന്നു. ഒരു മിനിറ്റിൽ തന്നെ എന്ത് ചെയ്യും? അഞ്ച് മിനിറ്റ് കയറിയിട്ട് തിരിച്ച് രണ്ട് മീറ്റർ ഇറങ്ങി വന്ന് നിൽക്കും. ഇതാണ് പുള്ളിക്കാരൻ ചെയ്യുന്ന പ്രവൃത്തി. ഇയാൾ കയറുകയോ ഇറങ്ങുകയോ അത് നമ്മുടെ വിഷയമല്ല. നിങ്ങൾ ആലോചിക്കുക, ആദ്യത്തെ ഒരു മിനിറ്റിൽ എത്ര ദൂരം കയറും? മൂന്ന് മീറ്റർ. അടുത്ത രണ്ടാമത്തെ മിനിറ്റ് പിന്നെ മൂന്ന് മീറ്റർ. മനസ്സിലായോ? അഞ്ച് മീറ്റർ കയറിയിട്ട് തിരിച്ചിറങ്ങുന്നുണ്ടല്ലോ, അപ്പൊ എത്രയായി? ആറായി. ആ രീതിയിൽ അടുത്ത ഒമ്പത് പന്ത്രണ്ട് എന്ന ക്രമത്തിലാണ് ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്, ശരിയല്ലേ? ഈ അവസാനം, ഏറ്റവും അവസാനത്തെ മിനിറ്റിലെ കാര്യമാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്. ഏറ്റവും അവസാനത്തെ മിനിറ്റിൽ ഈ പുള്ളിക്കാരൻ ഒരു അഞ്ച് മീറ്റർ കയറുമല്ലോ. കയറി ഒരു പൊസിഷനിൽ എത്തിയിട്ടല്ലേ തിരിച്ചിറങ്ങുള്ളൂ. അത് മനസ്സിൽ വെക്കുക.
ഏറ്റവും അവസാനത്തെ മിനിറ്റിൽ ഈ പുള്ളിക്കാരൻ എന്ത് ചെയ്യും? അഞ്ച് മീറ്റർ കയറും. ആ കയറി അവിടെ എത്തിയിട്ട് രണ്ട് മീറ്റർ താഴോട്ട് ഇറങ്ങുമായിരിക്കും. അത് നമ്മുടെ വിഷയമല്ല. മുകളിൽ എപ്പോൾ എത്തും എന്നാണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ചെയ്യേണ്ട എത്ര ഉള്ളൂ, ഈ അഞ്ച് മീറ്റർ കയറും എന്ന് പറയുന്ന അഞ്ച് മീറ്റർ അവസാനത്തെ മിനിറ്റിലേക്ക് നമ്മൾ അങ്ങ് മാറ്റി വെച്ചു. അതാണ് ഞാൻ എന്ത് ചെയ്തത്, ആദ്യമേ തന്നെ ഈ അഞ്ച് മീറ്ററിനെ അങ്ങ് കുറച്ചത്. ബാക്കി നാൽപ്പത്തഞ്ചല്ലേ ഉള്ളൂ. ഈ നാൽപ്പത്തഞ്ച് മിനിറ്റിൽ പുള്ളിക്കാരൻ എന്ത് ചെയ്യട്ടെ, കയറിക്കോട്ടെ ഇറങ്ങിക്കോട്ടെ, കയറിക്കോട്ടെ ഇറങ്ങിക്കോട്ടെ, അങ്ങനെ ഓരോ മിനിറ്റിലും മൂന്ന് മീറ്റർ എന്ന രീതിയിൽ പെർഫോം ചെയ്ത് നാൽപ്പത്തിയഞ്ച് മീറ്റർ കയറാൻ പുള്ളിക്കാരൻ എത്ര സമയമെടുത്തു? പതിനഞ്ച് മിനിറ്റ് സമയമെടുത്തു. അടുത്ത മിനിറ്റിൽ പുള്ളിക്കാരൻ എന്ത് ചെയ്യും? അഞ്ച് മീറ്റർ കയറും അല്ലേ? അപ്പൊ എവിടെ എത്തി? അമ്പതിലെത്തി. എന്നിട്ട് രണ്ട് മീറ്റർ ഇറങ്ങും. അത് നമ്മുടെ പ്രശ്നമല്ല, അമ്പതിലെത്തിയിട്ടല്ലേ ഇറങ്ങുന്നേ. അതുകൊണ്ടാണ് നിങ്ങളോട് ആദ്യം പറഞ്ഞത് ഞാൻ ഈ അഞ്ചിനെ ഒഴിവാക്കിയിട്, കാരണം അവസാനം ഇത് കയറുന്നുണ്ട്. അതുകൊണ്ട് നമ്മൾ അതുവരെയുള്ള കാര്യം പേടിക്കണ്ട. എന്ത് ചെയ്യുക, ഈ അവസാനത്തെ അഞ്ച് മീറ്ററിനെ അങ്ങ് ഒഴിവാക്കിയിടുക, നാൽപ്പത്തഞ്ച് എടുക്കുക. എന്നിട്ട് ഈ നാൽപ്പത്തി അഞ്ചിൽ ഓരോ മിനിറ്റിലും നടക്കുന്ന പ്രവൃത്തി കൊണ്ട് ഡിവൈഡ് ചെയ്യുക. നാൽപ്പത്തി അഞ്ചിനെ മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ പതിനഞ്ച്. എന്നിട്ട് ഈ അവസാനത്തെ ഒരു മിനിറ്റ് അങ്ങ് കൂട്ടുക. ഈ പതിനാറാമത്തെ മിനിറ്റിൽ പുള്ളിക്കാരൻ എവിടെ എത്തിയിരിക്കും? അമ്പത് മീറ്ററിൽ എത്തിയിരിക്കും. എന്നിട്ട് താഴോട്ടിറങ്ങും. അത് വേറെ കേസ്. എപ്പ എത്തും എന്ന് മാത്രമേ നമ്മളോട് ചോദിച്ചിട്ടുള്ളൂ. അതെത്രയാ? പതിനാറ് മിനിറ്റ് എന്ന് എഴുതി വെക്കുക. ഇതാണ് ഇതിന്റെ സൊല്യൂഷൻ. വേറെ ഒന്നും ആലോചിക്കരുത്. ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ, ഇത്രയേ ഉള്ളൂ. സെറ്റല്ലേ? ഓക്കെ അല്ലേ? ഇതുപോലത്തെ ഒരു ചോദ്യം കൂടെ നമുക്കൊന്ന് ചെയ്തു വെച്ചാലോ? സെറ്റാണോ? യെസ്. അടുത്ത ചോദ്യം ഇതാണ്. ഒരാൾ നാൽപ്പത് മീറ്റർ ഉയരമുള്ള ഒരു തൂണിൽ കയറാൻ ശ്രമിക്കുന്നു. ഒരു മിനിറ്റിൽ അയാൾ നാല് മീറ്റർ മുകളിലേക്ക് കയറുമെങ്കിലും രണ്ട് മീറ്റർ താഴോട്ട് ഇറങ്ങും. എങ്കിൽ എത്രാമത്തെ മിനിറ്റിൽ അയാൾ മുകളിലെത്തും എന്നാണ് ചോദ്യം. ഇനി ഒന്ന് ആലോചിച്ച് നോക്കിയേ. ലോജിക് ഒന്നും ഇല്ലാതെ ചെയ്യാൻ പറ്റുമോ? ഒരു ലോജിക്കും ആലോചിക്കണ്ട. നിങ്ങൾ ജസ്റ്റ് ടോട്ടൽ നാൽപ്പത് എഴുതുക. മുകളിലേക്ക് കയറും എന്ന് പറയപ്പെടുന്ന നാലിനെ അങ്ങ് കുറയ്ക്കുക. ഇത് ചെയ്യാൻ പറ്റുമല്ലോ. നാൽപ്പതിൽ നിന്ന് നാല് കുറയ്ക്കുക, മുപ്പത്തിയാറ്. ഇതെല്ലാവർക്കും എഴുതാൻ പറ്റുന്ന കാര്യമാണ്. ഇനി ചെയ്യേണ്ടത് നാല് മീറ്റർ കയറും രണ്ട് മീറ്റർ ഇറങ്ങുമല്ലോ. അപ്പൊ നാല് മൈനസ് രണ്ട് എഴുതി വെക്കുക, രണ്ട്. ഇത്ര എഴുതാൻ പറ്റുമല്ലോ? പറ്റി. ഇനി എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ മുകളിലുള്ള മുപ്പത്തിയാറിനെ താഴെയുള്ള രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. എന്നിട്ട് ഒന്ന് കൂട്ടി എഴുതുക. പിടികിട്ടിയോ? നോർമലായിട്ട് നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ നാൽപ്പത് ബൈ രണ്ട് ഇരുപതെന്ന് ആൻസർ എഴുതി വെക്കും. ഇതല്ല ആൻസർ. മുപ്പത്തിയാറിനെ രണ്ട് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ പതിനെട്ട് കിട്ടും. പതിനെട്ടിനോട് ഒന്ന് കൂട്ടി പത്തൊമ്പത് എന്ന ആൻസർ എഴുതുക. ഇതിൽ ഒരു സംശയവും വേണ്ട, നമ്മുടെ ആൻസർ പത്തൊമ്പത് മിനിറ്റ്. എന്ന് വെച്ചാൽ അവസാനം നാല് മീറ്റർ കയറുന്നുണ്ട്. ആ നാല് മീറ്റർ നമ്മൾ അങ്ങ് വിട്ടു, ബാക്കി മുപ്പത്തി ആറ് മാത്രം എടുത്തു. മുപ്പത്തിയാറിനെ നമ്മൾ ഓരോ മിനിറ്റിലുള്ള രണ്ട് മീറ്റർ എന്ന പെർഫോമൻസ് വെച്ച് അളക്കുന്നു. മുപ്പത്തിയാറ് ബൈ രണ്ട് പതിനെട്ട്. എന്നിട്ട് ഈ പതിനെട്ടിനോട് അവസാനത്തെ മീറ്റർ കൂടി, അല്ലെങ്കിൽ അവസാനത്തെ ആ ഒരു മിനിറ്റും കൂടെ ചേർത്തിട്ട് നമ്മൾ എന്തെന്ന് എഴുതി? പത്തൊമ്പത് എന്ന് എഴുതി കഴിഞ്ഞു. പിടികിട്ടിയോ? ഇത് റീസെന്റായി പല പരീക്ഷകളിൽ റിപ്പീറ്റ് ചെയ്ത് ഈ ചോദ്യം വരുന്നുണ്ട്. അതുകൊണ്ട് കരുതിയിരുന്നോ, നമുക്കൊരെണ്ണം കിട്ടാൻ സാധ്യതയുണ്ട്.